അപ്പൊ ഒന്നാമത്തെ കാര്യം, കുടുംബം എന്നത് ചില തൽപര കക്ഷികൾ തുരങ്കം വെച്ച് തുരങ്കം വെച്ച് ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് കണക്കുകളിൽ നിന്ന് വ്യക്തം. കേരളത്തിലെ കുടുംബ സാഹചര്യത്തിലേക്ക് തുരങ്കം വെച്ചവർ ഞങ്ങളല്ല, ആരാണ് എന്ന് നിങ്ങൾക്കറിയാമത്. കുടുംബം എന്തിനാന്നാ ചോദിക്കുന്നത് അല്ലേ? ഇന്നത്തെ സിനിമകൾ കുടുംബത്തെ തുരങ്കം വെക്കുന്ന സിനിമകൾ, ആൺ പെൺ ദ്വന്ദ്വത്തെ മാറ്റി നിർത്തുന്ന സിനിമകൾ, റീൽസുകൾ, ഷോർട്സുകൾ കണ്ടോ? വൃത്തികെട്ട ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു. എന്നിട്ട് അതിനെ വൻ വിജയമാക്കി വലിയ നടന്മാരെ ഉപയോഗിച്ച് ഈ സിനിമകളൊക്കെ എടുത്ത് ഹിറ്റാക്കി നമ്മുടെ പാവപ്പെട്ട മക്കള് ഈ തോണ്ടി തോണ്ടിയിരുന്ന് ഫോൺ കാണുന്ന മക്കൾക്കിടയിലേക്ക് ഇതിൻ്റെ ആശയങ്ങളുടെ വിത്തുകളെ നിക്ഷേപിക്കപ്പെട്ട് അത് മുളച്ചു പൊങ്ങിയിട്ട് വളർന്നു വലുതാകുമ്പോൾ വിവാഹത്തോട് നെഗറ്റീവായിട്ട് കാണുന്ന മക്കള് അങ്ങനെ നിർബന്ധിച്ച് കഷ്ടപ്പെട്ട് കൗൺസിലിംഗ് ഒക്കെ നടത്തി അവസാനം വിവാഹത്തിലേക്ക് പോകുന്ന മക്കൾ രണ്ട് കൊല്ലം കൊണ്ട് ഈ വിവാഹമോചനം നേടി വീട്ടിലിരിക്കുകയാണ്. ബാപ്പാന്റെ കണ്ണീരും ഉമ്മാന്റെ നെടുവീർപ്പുമായി മക്കൾ മാറുന്ന അവസ്ഥ കാണാൻ നിങ്ങൾക്ക് എത്ര കുടുംബമുണ്ട് അറിയോ നിങ്ങൾക്ക്? ഒരു വിവാഹം, ഒരു വിവാഹ ജീവിതം വിജയിക്കാൻ ആദ്യം വേണ്ടത് എന്താ അറിയോ നിങ്ങൾക്ക്? ആ വിവാഹം എന്ന് പറയുന്ന സാധനത്തോട് ഒരു ജെനുവിൻ ഇൻട്രസ്റ്റ് വേണം, ഒരു യഥാർത്ഥ താല്പര്യം വേണം. എനിക്കൊരു ഭാര്യ വേണം എന്ന് ഒരു ചെക്കന് തോന്നിയിട്ട് കല്യാണം കഴിക്കുമ്പോഴാണ് അവളെ ചേർത്ത് നിർത്തുക. എനിക്കൊരു ഭർത്താവ് വേണം സ്നേഹിക്കാനെന്ന് ഒരു പെണ്ണ് ചിന്തിക്കുമ്പോഴാണ് അവനെ ചേർത്ത് നിർത്തുക. വീട്ടുകാർ നിർബന്ധിച്ചും കൗൺസിലിംഗ് നടത്തിയിട്ടും നാട്ടുകാരൊക്കെ കൂടി ചോദിച്ചിട്ടും എന്നാ പിന്നെ കിടക്കട്ടെ ഒരു ബന്ധം എന്ന് കരുതിയിട്ട് വിവാഹത്തിലേക്ക് പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കൾ ചിന്തിക്കണം, നിങ്ങളെ ചെയ്യുന്നത് നിങ്ങളോടുള്ള ക്രൂരതയാണ്. എന്നിട്ട് ഇങ്ങനെ ഇരിക്കണ്. ഈ വാപ്പാക്ക് പുറത്തിറങ്ങാൻ വയ്യ, ആൾക്കാർ ചോദിക്കാണ് മാനക്കേട്.